അന്നമനട ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ 5 വർഷക്കാലം വാർഡിൽ പ്രവർത്തിച്ച ആശാ വർക്കർമാർ, തൊഴിലുറപ്പുകാർ, അങ്കണവാടി ടീച്ചേഴ്സ് എന്നിവരെ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കെപിസിസി അംഗം ഷോൺ പല്ലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രാജീവ് ഗാന്ധിയും പിന്നീട് നരസിംഹറാവു എല്ലാം നടപ്പിലാക്കിയ ഒരു കരുത്തുറ്റ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പഞ്ചായത്തുകളെല്ലാം വിപുലമായ അധികാരങ്ങൾ, ഇന്ന് കാണുന്ന അധികാരങ്ങളെല്ലാം കൈപ്പിടിയിൽ ഒതുക്കിയത്. ഭരണഘടനയുടെ 73-ാം, 74-ാം വകുപ്പുകൾ വലിയ മാറ്റത്തിന് വിധേയമാക്കി പഞ്ചായത്തി നഗരപാലിക ബില്ലുകൾ ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കി. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഇന്ന് കാണുന്ന പഞ്ചായത്തി നഗരപാലിക ബില്ലിന്റെ പിന്തുണയിൽ പഞ്ചായത്ത് അംഗങ്ങളെ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെയും എല്ലാം തെരഞ്ഞെടുക്കപ്പെടാനുള്ള അവകാശത്തിലേക്ക് വന്നു. തത്വത്തിൽ പഞ്ചായത്തുകളെല്ലാം വലിയ അധികാരം, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളുകളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. പഞ്ചായത്തുകൾ പ്രാദേശിക ഭരണകൂടങ്ങളായി മാറി. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായോഗിക തലത്തിൽ ഈ വികസന സമിതികൾ രൂപീകരിച്ച് അല്ലെങ്കിൽ കൂട്ടങ്ങൾ സംഘടിപ്പിച്ച് നിങ്ങൾക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പര്യാപ്തമായി ഈ ഒരു പ്രാദേശിക ഗവൺമെന്റുകളായി ഈ പഞ്ചായത്തുകളെ മാറ്റി.
കെ കെ ഗോപി അധ്യക്ഷത വഹിച്ചു. K K Ravi Namboothiri, P D Jose, B A Abdul Kareem, K A Iqbal, P K Thilakan, S K Sattar തുടങ്ങിയവർ സംസാരിച്ചു.